ഇത്ര വലിയൊരു ഒരു പ്രതിസന്ധിക്കെതിരെയാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തൻ്റെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ മാധ്യമങ്ങളിലുടനീളം ഈ ദിനത്തിൽ അതിനെപ്പറ്റി ചർച്ചകൾ നടക്കുകയാണ്. കത്തോലിക്ക സഭ മതസ്പർദ്ധയ്ക്ക് ഇടയാക്കുന്നു, ആ പിതാവിൻ്റെ പ്രസ്താവന മതസ്പർദ്ധയ്ക്ക് ഇടയാക്കുന്നു, പിതാവിനെതിരെ കേസ് കൊടുക്കണമെന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഒരു ഇടയൻ തൻ്റെ വിശ്വാസികൾക്ക്, പൊതുസമൂഹത്തോടല്ല, തൻ്റെ വിശ്വാസികൾക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനെ എങ്ങനെയാണ് ഒരു മതസ്പർദ്ധയായിട്ട് ചിത്രീകരിക്കാൻ സാധിക്കുന്നത്? ഫാദർ വർഗീസ് പള്ളിക്കാട്ട്.
ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രവണത, ഒരു രോഗി വളരെ ഗൗരവതരമായിട്ടുള്ള രോഗത്തിന് വിധേയമായിരിക്കുന്നു എന്നുള്ള ഒരവസ്ഥയിൽ രോഗിക്ക് ഇപ്പോഴത്തെ അവസ്ഥ ഗുരുതരമാണെന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ ആ ഡോക്ടർ വളരെ ഗുരുതരമായ ആരോപണം രോഗിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ കാര്യങ്ങൾ കാണുന്നതും വിശകലനം ചെയ്യുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും. ഇക്കാര്യത്തിൽ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഗൗരവതരമായ ഒരു സാഹചര്യം സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഇത് ഇവിടുത്തെ പൊതുസമൂഹവും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ. പിതാവ് പക്ഷെ അതേപ്പറ്റി അല്ല പറഞ്ഞത്. പിതാവ് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു, അത് കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ജിഹാദ് എന്നുള്ളത് ഇപ്പോൾ എല്ലാ മേഖലകളിലേക്കും ശക്തി പ്രാപിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ ആസൂത്രിതമായിട്ട് നടത്തുന്നതാണ്. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗം അതിനുവേണ്ടി ഒരുപക്ഷെ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ അതിനുവേണ്ടി പരിശ്രമിക്കാൻ തയ്യാറായി ജീവിതം കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേക ഒരു വിഭാഗം ഇവിടെയുണ്ട്. അതൊരു സമുദായത്തെ മുഴുവനായിട്ടല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇവിടെ വളർന്നു വരുന്ന ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു വിഭാഗം മുസ്ലിങ്ങൾ, മുസ്ലിം സമുദായത്തിൽ ഒരു വിഭാഗം വളരെ ശക്തമായി റാഡിക്കലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പൊതുസമൂഹത്തിന് ദോഷമാണെന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, ഇത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് തന്നെ വളരെ ദോഷമാണ്. അത് അദ്ദേഹം ഒരുപക്ഷെ ഇന്നലെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ദിവസങ്ങളിൽ നിങ്ങൾ പത്രവും മാധ്യമങ്ങളും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാളോ അതിനു മുമ്പിലത്തെ വർഷത്തെക്കാളോ ഒക്കെ ഇപ്പോൾ മുസ്ലിം സമുദായത്തിനുള്ളിൽ ആഭ്യന്തരമായി രാഷ്ട്രീയമായി പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? നമ്മൾ ഇത്രയും കാലം മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് വിചാരിച്ചിരുന്ന മുസ്ലിം ലീഗിന് ഇന്ന് ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിനിടയ്ക്ക് ഉള്ള സ്വാധീനം കുറഞ്ഞു വരുന്നു. അതിനേക്കാൾ ശക്തിയും അതിനേക്കാൾ സ്വാധീനവുമുള്ള മറ്റ് പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നു. അപ്പോൾ ഇന്ന് മുസ്ലിം ലീഗിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം അവരുടെ കയ്യിലല്ല, മറ്റ് ചില പ്രസ്ഥാനങ്ങളിലേക്ക് അത് മാറ്റുന്നതിനുള്ള, അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റിക്കൊണ്ടുവരുന്നതിനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഇതുപോലെ കേരളത്തിലെ എല്ലാ രംഗത്തും, ഇപ്പോ സാംസ്കാരിക രംഗത്ത് നമ്മൾ ഈ അടുത്ത സമയത്ത് സിനിമയെ സംബന്ധിച്ചും ഒക്കെ ഒരുപാട് ചർച്ചകൾ നടന്നു. എന്താണ് ഉണ്ടാകുന്നത്? ഒരു സിനിമയോ ഒരു പേരോ ഒന്നുമല്ല വിഷയം. അത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞാൻ POCയിലുണ്ടായിരുന്ന സമയത്ത്, KCBCയുടെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് വളരെ ഗൗരവതരമായി അത് ഞങ്ങൾ കണക്കെടുക്കുകയും കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരു രംഗമാണ്. അത് വളരെ ബോധപൂർവം കൂടുതൽ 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 ക്രൈസ്തവ ബിംബങ്ങളെ, സാംസ്കാരിക ബിംബങ്ങളെ, വിശ്വാസത്തിന്റെ പ്രതീകങ്ങളെ ഒക്കെ വളരെ നിരുപദ്രവം എന്ന് തോന്നുന്ന രീതിയിൽ അധിക്ഷേപിക്കുകയാണ്, അതിനെ വിലയിടിച്ച് കാണിക്കുകയാണ്. അതിനെ വിലയിടിച്ച് കാണിച്ച് ക്രൈസ്തവ സമുദായത്തെ ഒരു സ്റ്റാഫിംഗ് ലോക്കാക്കി, ഒരു അതിനെ ഒരു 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 മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അധിക്ഷേപത്തിന് പാത്രമായിട്ടുള്ള ഒരു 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 സമൂഹമാക്കി മാറ്റാനായിട്ടുള്ള ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളുടെ എല്ലാ മേഖലകളും, ഇപ്പോ ഇവിടെ സാമ്പത്തിക രംഗത്ത് നോക്കുക, ഹലാലിനെ പറ്റി ഇവിടെ ജോർജ് സാർ സൂചിപ്പിച്ചല്ലോ. അത് സമൂഹത്തിൽ ശക്തി പ്രാപിച്ച് വരുന്ന മറ്റൊരു തരത്തിലുള്ള ആധിപത്യ പ്രവണതയാണ്. ഇതെല്ലാം ചുരുക്കത്തിൽ ഒരു ബോധപൂർവമായ ഒരു ആധിപത്യം സമൂഹത്തിൽ എല്ലാ രംഗത്തും സ്ഥാപിച്ചെടുക്കുന്നതിന് ആ സമുദായ ഒരു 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 വിഭാഗം ആളുകൾ നടത്തുന്ന ബോധപൂർവമായ പരിശ്രമമാണ്. അതിന്റെ ഭാഗമായി അത് അവർക്ക് സാമ്പത്തികമായി വലിയ ശക്തി വേണം, അതിനു വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇവിടെ സ്വർണ്ണക്കടത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കണക്കില്ലാത്ത വിധം ഇതുപോലെ മയക്കുമരുന്ന് കടത്തുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ഒരു വശത്ത് അത് ഒരു വിഭാഗം സാമ്പത്തികമായും മറ്റും ശക്തിപ്പെടുമ്പോൾ, മറ്റൊരു വശത്ത് മറ്റ് വിഭാഗങ്ങളിലുള്ള ഇപ്പോൾ ഇത്രയും നാള് നമ്മൾ കണ്ടത് ലവ് ജിഹാദിലൂടെ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നതാണെങ്കിൽ, ഇപ്പോൾ നർക്കോട്ടിക് ജിഹാദിലൂടെ ബോധപൂർവമായി നമ്മളുടെ സ്കൂളുകളുടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒക്കെ പരിസര പ്രദേശങ്ങളിലൊക്കെ എല്ലാ തരത്തിലുള്ള മയക്കുമരുന്നും വളരെ ഈസി ആയിട്ട് കിട്ടത്തക്ക വിധത്തിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയും നമ്മളുടെ കുട്ടികളെ, കൂടുതലും ക്രൈസ്തവ കുട്ടികളാണ് അതിലേക്ക് പോകുന്നത്. ഞങ്ങൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. കൊച്ചി ഇതിപ്പോ തുടങ്ങിയതല്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി മട്ടാഞ്ചേരി പ്രദേശത്തെ സ്കൂളുകളുടെ ചുറ്റുപാടുകളിൽ നോക്കിയാൽ നമ്മൾക്കറിയാം ആരൊക്കെയാണ് മയക്കുമരുന്നിലേക്ക് പോകുന്നതെന്നും ആരൊക്കെയാണ് മയക്കുമരുന്ന് വിൽക്കുന്നതെന്നും അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നതെന്നും. അപ്പോൾ ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് കൊച്ചിയിൽ മാത്രം നടന്നുകൊണ്ടിരുന്ന കാര്യം കേരളം മുഴുവനായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ വ്യത്യാസം. ഇത് പറയുമ്പോൾ പറയുന്നവൻ വളരെ പെട്ടെന്ന് തന്നെ വർഗീയവാദിയായിട്ട് മാറ്റുന്നു, ഇവിടെ സംഖ്യയാക്കുന്നു, ക്രിസംഖ്യയാക്കുന്നു. ഇങ്ങനെ ഒരു ഒരു ബോധപൂർവമോ അല്ലാതെയോ നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചിലപ്പോഴെല്ലാം രാഷ്ട്രീയ നേതൃത്വവും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു തെറ്റായ പ്രവണതയെ വളരെ നിഗൂഢമായി അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.